ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപ്രഭയിലേക്കാണ് കൺതുറന്നത്. വളരെയേറെ വർഷങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായിരുന്ന നാം അടിമത്തത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു ജനതയായി മാറി. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയ അനേകം സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ നിരന്തര പോരാട്ടത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ് ഈ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമെന്ന് ബാലഗംഗാധര തിലകും സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കുമാരനാശാനും പറഞ്ഞിരിക്കുന്നു. സ്വാതന്ത്ര്യം അത് വിലയേറിയതാണ്. അത് സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന അറിയാവുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാ മഹാത്മാക്കളുടെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.